ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫീൽ ആയത് നമ്പർ മൂന്ന്. വഅർസല അലൈഹിം ത്വയ്റൻ അബാബീൽ. അവരുടെ മേൽ കൂട്ടം കൂട്ടമായ പക്ഷികളെ അയക്കുകയും ചെയ്തു. അവരുടെ മേൽ കൂട്ടം കൂട്ടമായ പക്ഷികളെ അയക്കുകയും ചെയ്തു. നേരത്തെ ഒന്നാമത്തെ ആയത്തിലൂടെ അസ്ഹാബുൽ ഫീലിനോട് നിന്റെ റബ്ബ് എങ്ങനെ പ്രവർത്തിച്ചു എന്ന് നീ കണ്ടില്ലേ? രണ്ടാമത്തെ ആയത്തിൽ അവരുടെ തന്ത്രത്തെ അള്ളാഹു അവൻ വഴികേടിലാക്കിയില്ലേ? എന്നിട്ടും പറയുന്നു അവരെ നശിപ്പിച്ചത് എങ്ങനെയാ? വഅർസല അലൈഹിം ത്വയ്റൻ അബാബീൽ. അവരുടെ മേൽ കൂട്ടം കൂട്ടമായ പക്ഷികളെ അയക്കുകയും ചെയ്തു. വ ഇതിന്റെ പദാനുപദാർത്ഥം വ ഉം നേരത്തെ നമ്മൾ പഠിച്ചിട്ടുള്ള പദമാണ്. അർസല, അർസല അയച്ചു. അർസല മാദിയായ ഫിഅലാണ് അർസല. അതിന്റെ മുതാരി യുർസിലു. അർസല യുർസിലു, യുർസിലു അയക്കും, അയക്കുന്നു. അർസല അയച്ചു, അതിന്റെ മുതാരിയാണ് യുർസിലു. അർസല യുർസിലു, അതിൽ നിന്നാണ് മുർസല് അല്ലെങ്കിൽ മുർസില്, അയക്കുന്നവനെ മുർസിൽ എന്ന് പറയുന്നു. അയക്കപ്പെട്ട ആളെ അല്ലെങ്കിൽ അയക്കപ്പെടുന്ന ആളുകളെ മുർസൽ എന്ന് പറയുന്നു. അതുകൊണ്ടാണ് പ്രവാചകന്മാർക്ക് മുർസലീങ്ങൾ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. മുർസലുൻ, മുർസലൂൻ, മുർസലീൻ. റിസാലത്ത് അയക്കുന്നത്, കത്ത്, കത്തിന് സാധാരണ ലെറ്ററിന് റിസാലത്ത് എന്നാണ് അറബിയിൽ പറയാ. അർസല അവൻ അയക്കുകയും ചെയ്തു. അലൈഹിം, അല മേൽ എന്നാണ് അലയുടെ അർത്ഥം. അല പ്ലസ് അലൈഹിം, അലൈഹിം എന്ന് പറയുമ്പോൾ അവരുടെ മേൽ, ഹിം ഹും എന്ന അവർ എന്ന അർത്ഥമുള്ള ലമീർ സർവനാമമാണത്. അവരുടെ മേൽ അയക്കുകയും ചെയ്തു. ത്വയ്റൻ അബാബീൽ, ത്വയ്റൻ അബാബീൽ. ത്വയ്റൻ, ത്വയ്ർ എന്ന് പറഞ്ഞാൽ പക്ഷികൾ എന്നാണ്. ത്വയ്റ് പക്ഷികൾ. അതിന്റെ ഏകവചനം ത്വായിർ. ത്വായിർ എന്ന പക്ഷി. അതിന്റെ ബഹുവചനത്തിൽ ത്വയ്റും ഉണ്ട്, തുയൂറും ഉണ്ട്. ഇതൊക്കെ ബഹുവചനമായിട്ട് വരാം. ഇതിന്റെ ക്രിയാരൂപം ത്വാറ എന്നാണ്. ത്വാറ എന്ന് പറഞ്ഞാൽ പറന്നു. അതിന്റെ മുതാരി യതീറു, തൈറാൻ. അപ്പൊ ത്വാറ യതീറു, ത്വായിർ.
തയ്യാർ, പൈലറ്റിന് തയ്യാർ എന്ന് പറയുന്നു, തായിറത്തിന് വിമാനം എന്ന് പറയുന്നു. അർസല അലൈഹിം ത്വയ്റൻ, അവരുടെ മേൽ പക്ഷികളെ അവൻ അയക്കുകയും ചെയ്തു. എങ്ങനെയുള്ള പക്ഷികൾ? ത്വയ്റൻ അബാബീൽ, ത്വയ്റൻ അബാബീൽ, അബാബീൽ പക്ഷികൾ എന്നാണ് അർത്ഥം പറയാറുള്ളത്. അബാബീൽ എന്ന് പറഞ്ഞാൽ അതിന് പിന്നെ അറബിയിൽ പല ദിക്കുകളിൽ നിന്നും നിരന്തരം എത്തുന്ന വിവിധ ഗ്രൂപ്പുകൾ എന്നാണ് അബാബീൽ എന്ന് പറഞ്ഞ പദത്തിനുള്ള അർത്ഥം. അത് ജനക്കൂട്ടമാകാം, ജന്തുക്കൂട്ടമാകാം, ഏത് കൂട്ടത്തിനും പറയാം അബാബീൽ. പല ദിക്കുകളിൽ നിന്നായി നിരന്തരം ഗ്രൂപ്പുകൾ ആയി കൂട്ടം കൂട്ടങ്ങളായി വരിക എന്നതാണ്, വരുന്ന സംഘങ്ങളെയാണ് അബാബീൽ എന്ന് പറയുന്നത്. ഇബാലത്ത് എന്ന പദത്തിന്റെ ബഹുവചനമാണ് അബാബീൽ. അപ്പൊ കൂട്ടം കൂട്ടമായി ഒന്നിന് പിറകെ മറ്റൊന്നായി പല ദിക്കുകളിൽ നിന്നായി വരുന്ന ഗ്രൂപ്പുകൾക്കാണ് അബാബീൽ എന്ന് പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ വന്ന പക്ഷികളായിരുന്നു. അപ്പൊ ചെങ്കടലിന്റെ ഭാഗത്ത് നിന്ന് ഈ പക്ഷികൾ കൂട്ടം കൂട്ടമായി വന്നു എന്നൊരു അഭിപ്രായമുണ്ട്. പക്ഷെ ഈ പറവകളെ അതുവരെ ആരും കണ്ടിട്ടില്ല എന്നാണ്. മുമ്പ് ഇതാരും കാണാത്ത പറവകളാണ്. ആ സംഭവം നടന്നതിന് ശേഷവും ആ രൂപത്തിലുള്ള പറവകളെ കണ്ടിട്ടില്ല. ഈ പറവയുടെ രൂപത്തെക്കുറിച്ചും അതിന്റെ ആകാരത്തെക്കുറിച്ചും ഒക്കെ വ്യത്യസ്തങ്ങളായ വിവരണങ്ങൾ വന്നിട്ടുണ്ട്. അതൊന്നും ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഓരോ പക്ഷിയും നമ്മൾ വിവരണത്തിൽ പറഞ്ഞതുപോലെ, ചരിത്ര വിവരണത്തിൽ പറഞ്ഞതുപോലെ കൊക്കിൽ ഓരോ കല്ല്, അതുപോലെ തന്നെ കാലിൽ ഈരണ്ട് കല്ലുകൾ വീതം, കാലുകളിൽ ഈരണ്ട് കല്ല് വീതവും വഹിച്ചിരുന്നു എന്ന് പറയുന്നു. ഈ സംഭവങ്ങൾക്ക് ശേഷം ഈ പക്ഷികൾ എറിഞ്ഞ ഈ കല്ലുകളിൽ ചില കല്ലുകൾ ചിലരുടെ അടുക്കലെങ്കിലും വളരെ കാലം അവർ സൂക്ഷിച്ചു വെച്ചിരുന്നു. ആ കല്ലിന്റെ വലുപ്പത്തെക്കുറിച്ചും പല വിവരണങ്ങൾ വന്നിട്ടുണ്ട്. അതൊന്നും നമുക്ക് പ്രസക്തമല്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷികളുടെ രൂപത്തെക്കുറിച്ചും കല്ലിന്റെ വലുപ്പത്തെക്കുറിച്ചും പല അഭിപ്രായങ്ങൾ, പല നിലക്കുള്ള വിവരണങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഇവരെ നശിപ്പിക്കുവാൻ വേണ്ടി, അബ്രഹത്തിനെയും സൈന്യത്തെയും നശിപ്പിക്കുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെ അതിനുവേണ്ട അതിനുവേണ്ട സംഗതികൾ ഒരുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ദിക്കുകളിൽ നിന്നായി വരുന്ന കൂട്ടം കൂട്ടമായി വരുന്ന പറവകളെയാണ് അതിന് നിയോഗിച്ചത്. ആ പറവകൾ പ്രത്യേക തരം പറവകളായിരുന്നു. അന്നേ വരെ അത് അവർ കണ്ടിട്ടില്ലാത്ത പറവ പറവകളായിരുന്നു. ഈ സംഭവങ്ങൾക്ക് ശേഷവും അവർ കണ്ടില്ല എന്നാണ് നമുക്ക് വിവരണങ്ങളിൽ നിന്ന്, വിശദീകരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റുള്ള കാര്യങ്ങൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ ആയത്തിലൂടെ അള്ളാഹു അവനെതിരെ നിലകൊള്ളുന്ന ആളുകളെ നേരിടുന്നതിന് വേണ്ടി അള്ളാഹുവിന്റെ ഇടപെടൽ എങ്ങനെയാണ്? അള്ളാഹു തീർച്ചയായും ഇടപെടുന്നവനാണ്. ലോക ചരിത്രത്തിൽ ഒരുപാട് സംഭവങ്ങളിൽ ഒരുപാട് കിങ്കരന്മാരെ നശിപ്പിക്കുന്നതിന് വേണ്ടി, ഒരുപാട് കിങ്കരന്മാരെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി അള്ളാഹു ഇടപെട്ടതിന്റെ ഒരുപാട് കഥകൾ വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ വഅർസല അലൈഹിം ത്വയ്റൻ അബാബീൽ, അവരുടെ മേൽ കൂട്ടം കൂട്ടമായ പക്ഷികളെ അവൻ അയക്കുകയും ചെയ്തു. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.